അതിനെ ചോദ്യം ചെയ്തെന്ന് വരും. ഇങ്ങനെ ഒരു സന്ദർഭമനുസരിച്ചാണ് നിരോധിക്കുന്നത്. സംഗീതം പാടുണ്ടോ എന്ന ചർച്ച ഖുർആനെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല. അതേസമയത്ത് സംഗീതത്തിൽ മനുഷ്യൻ ലയിച്ചുകൊണ്ട് അവന്റെ ജീവിത സമരവും ജീവിത യാഥാർത്ഥ്യങ്ങളും മറന്നുപോയാൽ അത് ആ സംഗീതം നമുക്ക് അനുവദനീയമായി അല്ലാതെ വരും. അവിടെ പ്രശ്നം സ്വന്തം നിലയിൽ സംഗീതമല്ല, അതിനെ ഉപയോഗപ്പെടുത്തുന്ന രീതിയും സന്ദർഭവും ആണ്. വിശുദ്ധ ഖുർആനേക്കാൾ സംഗീത സാന്ദ്രമായ ഒരു ഗ്രന്ഥം, ഒരു കലാസൃഷ്ടി സങ്കല്പിക്കാൻ കഴിയുമോ എന്നത് സംശയമാണ്. നമ്മൾ നല്ല ഒരു ഖുർആൻ പാരായണം അതിൻ്റെ സംഗീതാത്മകമായ താളലയങ്ങളോടുകൂടി കേൾക്കുകയാണെങ്കിൽ അർത്ഥമറിയാതെ പോലും കേട്ടുനിന്നു പോകും. കേരളത്തിലെ ഒരു സാഹിത്യകാരൻ, സുകുമാർ അഴീക്കോടാണോ എന്ന് ഞാൻ സംശയിക്കുന്നു, അദ്ദേഹം ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു. ആളെപ്പറ്റി എനിക്ക് സംശയമുണ്ട്. ഒരു ബസ് നിർത്തിയപ്പോൾ വല്ലാത്ത ഒരു സംഗീത സാന്ദ്രമായ ശബ്ദവീചികൾ അദ്ദേഹത്തിൻ്റെ ഹൃദയ തന്തുക്കളെ തട്ടി ഉണർത്തുന്നതായിട്ട് അനുഭവപ്പെട്ടു. എന്താണ് ആ ശബ്ദഭംഗി എന്നന്വേഷിച്ചപ്പോൾ അത് വിശുദ്ധ ഖുർആനിൻ്റെ സംഗീതാത്മകമായ പാരായണമാണെന്ന് ആരോ പരിചയപ്പെടുത്തി. അദ്ദേഹം പറയുന്നത്, ഈ ഗ്രന്ഥം ഞാൻ മലയാളത്തിൽ വായിച്ചപ്പോൾ അതാണോ ഇത് എന്ന് വിശ്വസിക്കാൻ എനിക്ക് സാധ്യമാകുന്നില്ല. ഇതൊരു ശുഷ്കമായ ഒരു സാധനമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. എന്തോ കാരണത്താൽ ഖുർആൻ തർജ്ജമക്ക് ഏറ്റവും ഒടുവിൽ വഴങ്ങുന്ന ഗ്രന്ഥമായതിനാൽ അതിനെ ഒരു തർജ്ജമയിൽ കൊണ്ടുവരാൻ വല്ലാത്ത വല്ലാത്ത പ്രയാസമുണ്ട്. അതുകൊണ്ട് ബൈബിളിനുള്ള സ്ഥാനം മലയാള സാഹിത്യത്തിൽ ഖുർആനിൻ്റെ ഒരു തർജ്ജമക്കും ഇന്നോളം ലഭിച്ചിട്ടില്ല. ഇത് തർജ്ജമക്കാരുടെ പ്രശ്നം മാത്രമല്ല, ഏതൊരു സാഹിത്യ സൃഷ്ടി എത്ര ദിവ്യവും ക്ലാസിക്കുമാകുന്നുവോ അതിൻ്റെ ഒരു പ്രശ്നമാണ് എന്നെനിക്ക് തോന്നുന്നു. ബൈബിൾ എന്നത് ഒരു മുഅ്ജിസത്തായിട്ട് അതിൻ്റെ ഭാഷയൊന്നും അവതരിച്ചിട്ടില്ല. അത് ഈസാ നബിക്ക് വേറെ മുഅ്ജിസത്തുകളാണ് നൽകിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ തന്നെയാണ് പ്രവാചകനുള്ള മുഅ്ജിസത്ത്. അതുപോലെ മറ്റൊന്നുണ്ടാക്കുക സാധ്യമല്ല. അതിൻ്റെ ഭാഷയിലും അതിൻ്റെ ശൈലിയിലും സംഗീതത്തിലും അർത്ഥത്തിലും ഒന്നും സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു ഗ്രന്ഥം പകർത്താൻ വളരെ പ്രയാസമുണ്ട്. എനിക്കതിനെപ്പറ്റി എൻ്റെതായ ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അതിവിടെ ഖുർആൻ തർജ്ജമ ചർച്ചാ വിഷയമല്ലാത്തതുകൊണ്ട് പറയേണ്ടതില്ല. എന്തായാലും ഇങ്ങനെയുള്ള ഒരു ഗ്രന്ഥം കേരളത്തിലെ അർത്ഥമറിയാത്ത സാംസ്കാരിക നായകന്മാരെ പോലും അതിൻ്റെ സംഗീതം ആകർഷിച്ച് വശപ്പെടുത്തിയ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു ഗ്രന്ഥത്തിന്റെ ഉടമകളായ നാം ഈ സാഹിത്യ വിഷയത്തിലും കലാവിഷയത്തിലും വളരെ അരുചിയുള്ള ആളുകളാണ്. മതസാഹിത്യം എന്ന് പറഞ്ഞാൽ തന്നെ അത് കാര്യങ്ങൾ മനസ്സിലാക്കി കളയാനുള്ള ഒരേർപ്പാടാണ്. മനുഷ്യന് വായിക്കാൻ തോന്നണ്ടേ? ഒട്ടാകെ അങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നതല്ല. ഒരാസ്വാദനം മനുഷ്യൻ ലഭിച്ചെങ്കിൽ മാത്രമേ അവന് വായിക്കാൻ കഴിയുള്ളൂ. നമുക്ക് പോഷകാഹാരം കിട്ടണമെങ്കിൽ രുചിയില്ലാത്ത പല ആഹാരവും അതിനുണ്ട്. കഷായമൊക്കെ കുടിക്കും പോലെ അത് അകത്തേക്ക് ചെന്നാൽ നല്ല പോഷകാഹാരമായി. പക്ഷേ മനുഷ്യനെ ഒരു ഭക്ഷണമെന്ന നിലയിൽ ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ അതിന് ആസ്വാദനം ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതുപോലെ നമ്മളൊരു പുസ്തകമോ മറ്റോ വായിക്കണമെങ്കിൽ അതിന് ആസ്വാദനശേഷി ഉണ്ടായിരിക്കണം. സ്വയം അതിലേക്ക് നമ്മളെ അത് പിടിച്ച് വലിച്ച് നമ്മളതിൽ ലയിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഒരു ബോധം നമുക്ക് ഉണ്ടാകേണ്ടതാണ്. ഇസ്ലാമിൽ കല വളരുകയില്ല എന്നൊക്കെയുള്ള ഏതാണ്ടൊക്കെ പലരെയും പ്രയാസപ്പെടുത്തുന്ന ചില സങ്കല്പങ്ങളൊക്കെയുണ്ട്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഇതിൽ കുറെ ശരി അനുഭവത്തിൽ തോന്നുന്നു. മറുവശത്ത് ഇതിനെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളും അനുഭവങ്ങളും വിശുദ്ധ ഇസ്ലാമിലുണ്ട്. അതിലേറ്റവും ഉദാത്തമായ കാര്യമാണ് സൂഫി കവിതകൾ. സൂഫി കവിതകളോളം കവിതാ സങ്കല്പങ്ങളെയും സൗന്ദര്യത്തെയും ഭാവനയെയും നിറച്ച ഒരു കവിതാ വിഭാഗം കണ്ടെത്താൻ പ്രയാസമുണ്ട്. അതിൽ പലതും ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് പോലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓർമ്മ വരുന്ന ഒന്ന് മാത്രം ഞാൻ പറയാം. ലൈല എന്നത് എല്ലാ ലോകഭാഷകളിലും എഴുതാനും പറയാനും പറ്റുന്ന സുന്ദരമായ ഒരു കൊച്ചു വാക്ക്. അറബി ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു മിത്താണ്. ഒരു ലൈല മാത്രമല്ല ഉള്ളത്. അറബി സാഹിത്യത്തിലും അറബി പാരമ്പര്യത്തിലും ലൈല എന്ന് പറയുന്നത് ഒരു തുടർക്കഥയാണ്. ലൈലക്ക് മരണമില്ല. ലൈല ഉണ്ടാകുന്നിടത്തെല്ലാം മജ്നൂനും ജനിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ലൈല മജ്നൂനിന്റെ ഒരു സങ്കല്പത്തിലൂടെയാണ് അറബി ലോകം വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്ന് ഉള്ള കഥകളും കാര്യങ്ങളൊക്കെ വേറെ നമ്മൾ അറബി സാഹിത്യത്തിലും നാട്ടിലുമൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഈ ലൈലയെ സംബന്ധിച്ച് സ്വന്തം ലൈല പറയുന്നു, വകുല്ലുൻ യദ്ദഈ വസ്ലം ബിലൈല വലൈല ലാ യുഖിറു ലഹും ബിദാക. ഓരോരുത്തരും പറയുന്നു ഞാൻ ലൈലയെ പ്രാപിക്കാൻ പോവുകയാണ്, ലൈല സമ്മതിച്ചു കഴിഞ്ഞുവെന്ന്. എന്നാൽ ലൈല ഇതുവരെ ഒരു വാക്കും ആർക്കും കൊടുത്തിട്ടില്ല. ഈ അന്തരീക്ഷത്തിൽ നമ്മുടെ സൂഫി കവി ക്ഷുദ്രമായ അറാക്കെന്ന കൊള്ളിയോട് ചോദിക്കുകയാണ്. പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന, നമ്മൾ മിസുവാക്ക് ചെത്തി തെങ്ങിൻ്റെ മെഡൽ കൊണ്ട് മിസുവാക്ക് ചെത്തി ഉപയോഗിക്കുന്നതിന് പകരം അറബികൾ ഉപയോഗിക്കുന്ന ക്ഷുദ്രമായ അറാക്കെന്ന കൊള്ളിയോട് കവി ചോദിക്കുകയാണ്, അല്ലയോ ക്ഷുദ്രയായ ഈ അറാക്കെന്ന കൊള്ളി, ഞങ്ങളൊക്കെ ലൈലയെ കാത്ത് നൂറ്റാണ്ടുകൾ ഇങ്ങനെ പാർത്തിരിക്കെ ഇന്നോളം ഒരു ദർശനം ലഭിക്കാത്ത ഒരവസ്ഥയിൽ നീ എങ്ങനെയാണ് ലൈലയുടെ ഈ മുത്തുമണികൾ പോലുള്ള ദന്തനിരകളെ സ്പർശിക്കുന്നതിൽ വിജയിച്ചു കളഞ്ഞത്? പഹയാ, നീ എന്താ ഈ ചെയ്തത്? ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ്. അതിന് ഒരു മറുപടിയുണ്ട് ഈ അറാക്കെന്ന കൊള്ളിയുടെ. ആ നിങ്ങളിപ്പം വിചാരിക്കുന്നത് ഇങ്ങനെ സ്വറ അടിച്ചുകൊണ്ട് അത് സാധിക്കും എന്നൊന്നുമല്ല. ഞാൻ എന്താണ് അതിനുവേണ്ടി ചെയ്തതെന്ന് മനസ്സിലാക്കണം. ഒന്നാമതായി ഞാൻ പച്ച പിടിച്ച് വേരോടി തളിർത്തു നിൽക്കുന്ന എൻ്റെ മണ്ണിൽ നിന്ന് എന്നെ നിഷ്കരുണം പറിച്ചെടുക്കുവാൻ നിന്നുകൊടുത്തു. ഭൂമിയിൽ വേരോടി ഇവിടെ ജീവിക്കണമെന്ന താല്പര്യമില്ലാതെ ഒരു മഹത്തായ ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി എന്നെ സ്വയം പറിച്ചെടുക്കുവാൻ ഞാൻ സമ്മതിച്ചു. A one, number one. രണ്ടാമതായി എന്നെ മുറിച്ച് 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 തറിച്ച് കഷ്ണമാക്കുവാൻ ഞാൻ സമ്മതിച്ചു കൊടുത്തു. മൂന്നാമതായി എന്നെ വെയിലത്തിട്ട് എൻ്റെ അവശേഷിച്ച പച്ചപ്പ് മുഴുവൻ ഉണക്കി ഉണക്കി ക്ഷുദ്രമായ കൊള്ളിക്കഷ്ണമാക്കുവാൻ ഞാൻ നിന്നു കൊടുത്തു. നാലാമതായി ഞാൻ നാടുകളിൽ നിന്ന് നാടുകളിലേക്ക് ഊരി ചുറ്റപ്പെടുകയും എൻ്റെ ദേശം എനിക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. എങ്ങും നിലനിൽപ്പില്ലാത്ത പരദേശവാസിയായി ഞാൻ ഉഴന്നു നടന്ന ഒരു സന്ദർഭത്തിൽ ലൈല എന്ന സ്വപ്ന സുന്ദരിക്ക് എൻ്റെ നേരെ ഒരു കടാക്ഷമുണ്ടായി. നിങ്ങളൊക്കെ നിങ്ങളുടെ നിങ്ങളിസം മാറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ലൈലയോട് മാത്രമാണ് പ്രേമമെന്ന് നിങ്ങളുടെ ഈ മാംസളമായ ശരീരം തെളിയിക്കുന്നില്ല. ഞാൻ എൻ്റെ ഭൗതിക സങ്കല്പത്തെ മുഴുവൻ നഷ്ടപ്പെടുത്തിയിട്ടാണ് ലൈലയുടെ ദന്തനിരകളെ പ്രാപിച്ചിട്ടുള്ളത്. പോയിട്ട് തൊലഞ്ഞോളി ചത്തോളി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറയുന്നു, ഇസ്ലാമിക പ്രസ്ഥാനത്തിന് ഏത് കവിതയെക്കാളും നല്ല മനോഹരമായ അവന് ആത്മീയമായ വളർച്ചക്കുതകുന്ന ഒരു കവിതയാണ് ഇത്. ഇത് ഒരു പക്ഷേ ടി മുഹമ്മദ് സാഹിബ് അല്ലെങ്കിൽ കബീറാണോ എനിക്കറിയില്ല, പഴയ ഏതോ പ്രബോധനത്തിൽ തർജ്ജമ ചെയ്തോ എന്ന് സംശയിക്കുന്നു. ഒറിജിനൽ കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് കാലമായിട്ട് നോക്കുന്നു, എവിടെയെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലത്ത് അല്പം വെച്ച് കാച്ചാം എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഒറിജിനൽ ഇപ്പോൾ കിട്ടിയിട്ടില്ല. ഒരു യുവ സാഹിത്യകാരനോട് ഞാൻ ഇത് പറഞ്ഞപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷുകാർക്ക് ഇതൊക്കെ തിരിയും, അതുകൊണ്ടാണല്ലോ അവർ ലോകം ഭരിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ലോകം ഭരിക്കണമെങ്കിൽ ഇന്നല്ല ഇർസുഹ ഇബാദിയ സാലിഹൂൻ, സാലിഹിയത്തുണ്ടായാൽ പോരാ, സലാഹിയത്ത് വേണം. ലോകം ഭരിക്കുന്ന കഴിവും കൂടി ഉണ്ടാകണം. അത് പടച്ച തമ്പുരാൻ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മതിയാക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.